എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ലോക ലഹരി വിരുദ്ധ ദിനം. ലഹരി എന്ന മഹാവിപത്തിനെതിരെ ഐക്യരാഷ്ട്ര സംഘടനയുടെ ആഹ്വാനപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് മുതൽ ജൂൺ ഇരുപത്താറ് ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നു. ലഹരി മരുന്നുപയോഗിക്കൽ, ലഹരി വസ്തുക്കളുടെ വിൽപ്പന എന്നിവ തടയുകയും ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം നടത്തുകയും ചെയ്യുകയാണ് ഈ ദിനാചരണത്തിലൂടെ ലക്ഷ്യമിടുന്നത്. കൗമാരപ്രായക്കാർ ഉൾപ്പെടെയുള്ളവർ അടിമകളാവുന്ന ഈ ലഹരി വസ്തുക്കൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ ബോധമണ്ഡലത്തിൽ കടന്ന് മയക്കമോ ഉത്തേജനമോ സൃഷ്ടിക്കുവാൻ കഴിവുള്ള രാസവസ്തുക്കളെയാണ് ലഹരി വസ്തുക്കൾ എന്ന് പൊതുവെ പറയുന്നത്. കുട്ടികളുടെയും യുവാക്കളുടെയും സർഗാത്മകതയെയും ക്രിയാത്മകതയെയും വിപരീതമായി ബാധിക്കുകയാണ് ലഹരിയുടെ ഉപയോഗത്തിലൂടെ സംഭവിക്കുന്നത്. ആദ്യമാദ്യം വെറും കൗതുകത്തിനു വേണ്ടി തുടങ്ങി പിന്നീട് ഒഴിവാക്കാൻ വയ്യാത്ത അവസ്ഥയിൽ എത്തുന്നവരാണ് അധികവും. ലഹരി വസ്തുക്കൾ കിട്ടുന്നതിനു വേണ്ടി എന്തും ചെയ്യാൻ അവർ തയ്യാറാവുന്നു. മയക്കുമരുന്നിന് അടിമപ്പെട്ട് സ്വന്തം രക്ഷിതാക്കളെ വരെ കൊലപ്പെടുത്തുന്ന യുവാക്കളുടെ വാർത്ത ഇന്ന് മാധ്യമങ്ങളിൽ കാണാം. ഒരുപാട് മയക്കുമരുന്നുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൂടുതൽ ലഹരി കിട്ടാൻ വിഷപ്പാമ്പിനെ കൊണ്ട് കടിപ്പിക്കുന്നവർ പോലും ഉണ്ടത്രേ. ഉയർന്ന മാർക്ക് നേടി പ്രൊഫഷണൽ കോളേജിലെത്തിയ കുട്ടികൾ പോലും ലഹരിക്കടിമപ്പെട്ട് അവസാനം അക്രമാസക്തരായി മനോരോഗ ആശുപത്രിയിലെ സെല്ലുകളിൽ അടയ്ക്കപ്പെട്ടു പോകുന്നത് എത്രമാത്രം കഷ്ടമുള്ള കാര്യമാണ്. വിദ്യാലയങ്ങളുടെ പരിസരങ്ങളിലും മറ്റും ഇന്ന് ഇതിൻ്റെ വിൽപ്പന അധികരിച്ചിരിക്കുന്നു. വിദ്യാർത്ഥികൾ തന്നെ ഇതിൻ്റെ വാഹകരായി വിമാനത്താവളങ്ങളിൽ പിടിക്കപ്പെടുന്ന വാർത്തകളും നമ്മൾ ഇന്ന് ധാരാളമായി കേൾക്കുന്നില്ലേ? മയക്കുമരുന്നിനും ലഹരി പദാർത്ഥങ്ങൾക്കുമെതിരെ സംസ്ഥാന ഗവൺമെൻറ് ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയാണ് വിമുക്ത എന്ന ലഹരി വിമുക്ത പ്രചരണ പരിപാടി. ലഹരിമുക്ത കേരളത്തിനു വേണ്ടി ഊർജിത പ്രവർത്തനങ്ങൾ വിമുക്തി മിഷൻ ചെയ്തു വരുന്നുണ്ട്. വിവിധ ക്ലബ്ബുകൾ, S P C, N S S, Kudumbashree തുടങ്ങിയ വിവിധ യൂണിറ്റുകളുമായി ചേർന്ന് എക്സൈസ് വകുപ്പ് ആൻറ്റി ഡ്രഗ് ക്ലബ്ബുകളും രൂപീകരിച്ചിട്ടുണ്ട്. ലഹരിക്കടിമയാകുന്ന സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളെ കണ്ടെത്തി ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്താൻ ഇവർക്ക് സാധിക്കുന്നുമുണ്ട്. നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവത്തെയും കൊന്നുകളയാനുള്ള ശേഷി ഈ ലഹരി വസ്തുക്കൾക്കുണ്ട്. ക്യാൻസർ പോലെയുള്ള മാരകമായ രോഗങ്ങൾ ഇതുമൂലം ഉണ്ടാവാം. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കി നാം ലഹരിയെ പൂർണ്ണമായി ജീവിതത്തിൽ നിന്നും ഒഴിവാക്കണം. ജീവിതമാണ് ലഹരി എന്ന ചിന്തയാവണം സമൂഹത്തിൽ ഉയർന്നു വരേണ്ടത്.
പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾ നടക്കുന്ന വഴികളിൽ മുഴുവൻ ചതിക്കുഴികളാണെന്ന് നിങ്ങൾ ഓർക്കുക. വലിയ വലിയ ലഹരി മാഫിയകൾ നിങ്ങളെ വീഴ്ത്താനുള്ള കെണിയുമായി കാത്തിരിക്കുന്നു. നിങ്ങൾ കൂടുതൽ ശ്രദ്ധാലുക്കളാകേണ്ടിയിരിക്കുന്നു എന്നർത്ഥം. അങ്ങനെ നമ്മുടെ വീട്ടുകാർക്കും സമൂഹത്തിനും മുതൽക്കൂട്ടാവുന്ന നല്ല പൗരന്മാരായി തീരാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ജയ് ഹിന്ദ്.